വിനയായത് ഒറ്റക്കാര്യം, പിന്നാലെ സിനിമകളിൽ നിന്ന് അകന്നു. ഒന്ന് നന്നാകൂ എന്ന് അമ്മ. lakshmi menon സംഭവിച്ചത്. kochi യിൽ IT ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നടി ലക്ഷ്മി മേനോനും പ്രതി. നടിയെ പോലീസ് തിരയുകയാണ്. ലക്ഷ്മി മേനോനും സുഹൃത്തുക്കളും കാർ തടഞ്ഞ് ബഹളം വെക്കുന്നതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാറിൽ നിന്ന് യുവാവിനെ വലിച്ചിറക്കി മറ്റൊരു വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പരാതി. ഓഗസ്റ്റ് 24-ന് രാത്രിയാണ് സംഭവം നടന്നത്. lakshmi menon ഒളിവിലാണെന്നാണ് വിവരം. തമിഴകത്തെ വലിയ ജനപ്രീതിയുള്ള നടിയായിരുന്നു lakshmi menon. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി നടി സിനിമാ രംഗത്ത് സജീവമല്ല. ഏറെക്കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ചന്ദ്രമുഖി 2 എന്ന സിനിമയിലാണ് ലക്ഷ്മി മേനോനെ പ്രേക്ഷകർ കണ്ടത്. സ്കൂൾ പഠനകാലത്തെ സിനിമാ രംഗത്തേക്ക് വന്നയാളാണ് lakshmi menon. രഘുവിന്റെ സ്വന്തം റസിയ എന്ന സിനിമയിൽ ചെറിയ വേഷത്തിൽ ലക്ഷ്മി അഭിനയിച്ചു. ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു lakshmi menon. പിന്നീട് ഐഡിയൽ കപ്പിൾ എന്ന മലയാള സിനിമയിലും പ്രധാന വേഷം ചെയ്തു. എന്നാൽ ഈ സിനിമകളൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. തമിഴ് സിനിമാ ലോകത്താണ് lakshmi menon താരമായി വളർന്നത്. കുങ്കി, സുന്ദരപാണ്ഡ്യൻ എന്നീ തമിഴ് സിനിമകൾ വൻ ഹിറ്റായി. ഇതോടെ തമിഴകത്തെ ഭാഗ്യനായികയായി lakshmi menon അറിയപ്പെട്ടു. നയൻതാര, അമല പോൾ തുടങ്ങിയ മലയാളി നടിമാർക്ക് ശേഷം തമിഴകത്ത് താരപദവി നേടുന്ന അടുത്ത നടിയായി lakshmi menon മാറി. തിരക്കുള്ള നടിയായി മാറിയതോടെ മലയാളത്തിൽ നിന്നും അവസരം വന്നു. അവതാരം എന്ന മലയാള സിനിമയിൽ lakshmi menon നായികയായെത്തി. ദിലീപായിരുന്നു സിനിമയിലെ നായകൻ. എന്നാൽ ഒരു ഘട്ടത്തിൽ lakshmi menon സിനിമാ രംഗത്ത് നിന്നും അകന്നു. 2016 മുതലാണ് നടി സിനിമകളിൽ നിന്ന് അകന്നു തുടങ്ങിയത്. ഗ്രാമീണ പെൺകൊടിയായി അഭിനയിച്ച് തനിക്ക് മടുത്തെന്നും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചെന്നും ഒരിക്കൽ lakshmi menon പറഞ്ഞു. പിന്നീട് lakshmi menon പഠനത്തിലേക്ക് ശ്രദ്ധ കൊടുത്തു. ഇടവേളയ്ക്ക് ശേഷം നല്ല അവസരങ്ങളൊന്നും ലക്ഷ്മി മേനോനെ തേടി വന്നില്ല. അഭിമുഖങ്ങളിൽ എപ്പോഴും രസകരമായി സംസാരിക്കുന്നയാളാണ് lakshmi menon. താരമെന്ന ഭാവത്തോടെ ഒരിക്കലും ആരാധകർ ലക്ഷ്മി മേനോനെ കണ്ടിട്ടില്ല. കരിയറും മറ്റു കാര്യങ്ങളുമൊന്നും lakshmi menon ഗൗരവമായി എടുത്തിരുന്നില്ല. അത്രയും ചെറിയ പ്രായത്തിലാണ് നടി അഭിനയ രംഗത്തേക്ക് വന്നത്. ഒന്ന് നന്നാകൂ എന്നാണ് അമ്മ ഇപ്പോൾ തന്നോട് പറയാറെന്ന് lakshmi menon ഒരിക്കൽ പറഞ്ഞു. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ലക്ഷ്മി മേനോന്റെ തമിഴ് ആരാധകർക്ക് വലിയ ഞെട്ടലായിരിക്കും. സിനിമയിൽ കാണുന്നത് പോലെ ഗ്രാമീണ പെൺകുട്ടിയാണ് lakshmi menon എന്നാണ് പല ആരാധകരുടെയും ധാരണ. എന്നാൽ ഈ ഇമേജാണ് ലക്ഷ്മി മേനോന്റെ കരിയറിൽ ഏറ്റവും വലിയ വിനയായത്. സുന്ദരപാണ്ഡ്യൻ, കൊമ്പൻ, പാണ്ഡ്യനാട് തുടങ്ങിയ സിനിമകളിലെല്ലാം ലക്ഷ്മി മേനോന് ലഭിച്ചത് ഒരേ ലുക്കിലുള്ള കഥാപാത്രങ്ങളാണ്. വ്യത്യസ്തമായ റോളുകൾ ചെയ്യാനുള്ള അവസരം ലക്ഷ്മി മേനോനുണ്ടായില്ല. ലൈം ലൈറ്റിൽ സജീവമായി നിൽക്കാനുള്ള ശ്രമങ്ങളും ലക്ഷ്മി മേനോന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. PR വർക്കുകളും ഫോട്ടോഷൂട്ടുമെല്ലാം ഇന്ന് നടിമാർക്ക് അനിവാര്യമാണ്. എന്നാൽ lakshmi menon ഇതിനോടൊന്നും വലിയ താല്പര്യം കാണിച്ചില്ല. സിനിമാ രംഗത്തെ മുൻനിര സ്ഥാനം പോയതിൽ നടിക്ക് നിരാശയില്ലെന്നും അഭിമുഖങ്ങളിൽ നിന്ന് വ്യക്തമാണ്.